നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകിരാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ത്രിസപ്തതിതമ സർഗഃ, എഴുപത്തിമൂന്നാം സർഗം. എഴുപത്തിമൂന്നാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ഒന്നാമത്തെ ശ്ലോകം. കൈകേയ്യാപ്യേവമുക്തസ്തു ഭരതോ രാഘവാനുജഃ കർണൗ കരാഭ്യാം പ്രച്ഛാദ്യ പപതേ ധരണീതലേ. ഹാ രാമനാഥേതി തദാ വിലാപ്യ കരുണം ബഹു മുഹൂർത്തമിവ നിസ്സപ്ഞ സംജ്ഞാവാനിദമബ്രവീത്. ഹതോസ്മി രാജാ നിഹതോ ഹതോ ലോകച്ഛ ദുർമതേ കിമിദം ശിക്ഷിതം യേന കസ്യ കാര്യം ത്വയാ കൃതം. രാജാനാം പ്രേതഭാവസ്ഥം കൃത്വാ രാമം ച താപസം രാജ്യമാത്രഫലം ഭോക്തും അനുതിഷ്ഠസി ദുർമതേ. രാമപ്രസ്താപികായച്ഛ പതിഘ്നാച്ഛ തവോദരേ ദശമാസാ മയാ നീത ഹാ ലോകേ നിന്ദിതോസ്മ്യഹം.
കണ്ഠേ വസജ്യ വാ പാശം വിഷം പീത്വാഥവാധമേ ത്യജ പ്രാണാംശ ദുർമേധേ ജലമഗ്നിം പ്രവിശ്യ വാ. ത്വാമദ്യ നിഹനിഷ്യാമി നോ ചേദ്രുഹ്യാമി ച സ്വയം രാഘവസ്യാനുജോ ഭ്രാതാ ഭരതോ മാതൃഹായിതേ. ഏവം പരുഷമുക്ത്വാ തു നിർദഹന്നിവ ചക്ഷുഷാ നിരീക്ഷമാണേ ഭരതേ കൈകേയീ വാക്യമബ്രവീത്. കിം മയാ പ്രകൃതം തേദ്യ ഗർഹസേ മാം മുഹുർമുഹുഃ പ്രസൂയ വർദ്ധയിത്വാ ത്വാം രാജ്യസ്ഥം ദ്രഷ്ടുമുത്സുകാം. തേ പിതാ സ്വർഗതോ രാജാ ഭ്രാതരൗ ച വിവാസിതൗ ബഹുനാ കിം പ്രലാപേന കരു രാജ്യം യഥാസുഖം. ശ്രുത്വാ ച സ പിതുർവൃത്തം ഭ്രാതരൗ ച വിവാസിതൗ ഭരതോ ദുഃഖസന്തപ്ത ഇദം വചനമബ്രവീത്. ഭരതൻ ചോദിച്ചതനുസരിച്ച് കൈകേയി സത്യസന്ധമായി തന്നെ കൊട്ടാരത്തിൽ നടന്ന വിവരങ്ങളെല്ലാം ഭരതനെ അറിയിച്ചു. തൻ്റെ കുറ്റം കൊണ്ടാണ് രാജാവിന് മൃത്യു സംഭവിച്ചതെന്നും സൂചിപ്പിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് ഭരതൻ ദുഃഖിക്കുന്ന ഭാഗമാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. എഴുപത്തിമൂന്നാം അധ്യായത്തിൽ, സർഗത്തിൽ, ക്ഷമിക്കണം, എഴുപത്തിമൂന്നാം സർഗത്തിൽ. ഒന്നാമത്തെ ശ്ലോകം എഴുപത്തിമൂന്നാം സർഗത്തിലെ കൈകേയ്യാപ്യേവമുക്തസ്തു ഭരതോ രാഘവാനുജഃ കർണൗ കരാഭ്യാം പ്രച്ഛാദ്യ പപതേ ധരണീതലേ. കൈകേയി ഇങ്ങനെ പറഞ്ഞത് കേട്ട് രാഘവാനുജനായ ഭരതൻ കാത് കൈകൾ കൊണ്ട് പൊത്തിയിട്ട് ഭൂമിയിൽ വീണു. ശ്ലോകം രണ്ട്. ഹാ രാമനാഥേതി തദാ വിലാപ്യ കരുണം ബഹു മുഹൂർത്തമിവ നിസ്സംജ്ഞ സംജ്ഞാവാനിതമബ്രവീത്. ഹാ രാമ നാഥ എന്നിങ്ങനെ കരുണ കരുണമായി വിലപിച്ച് മുഹൂർത്ത നേരം സംജ്ഞ നഷ്ടപ്പെട്ട് പിന്നെ സംജ്ഞ വീണ്ടെടുത്ത് പറഞ്ഞു.
ശ്ലോകം മൂന്ന്. ഹതോസ്മി ഹതോസ്മി രാജാ നിഹതോ ഹതോ ലോകശ്ച ദുർമതേ കിമിദം ശിക്ഷിതം യേന കസ്യ കാര്യം ത്വയാ കൃതം. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഞാൻ നശിച്ചു, രാജാവ് കൊല്ലപ്പെട്ടു. ദുഷ്ടബുദ്ധിയായുള്ളവളെ, സ്വന്തം അമ്മയെ പറയുകയാണ്, ലോകം മുഴുവൻ നശിച്ചു. ആരാണ് ഇങ്ങനെ ഉപദേശം തന്നത് അവിടുത്തേക്ക്? ആരുടെ ആവശ്യപ്രകാരമാണ് ഇങ്ങനെ ചെയ്തത്? ശ്ലോകം നാല്. രാജാനം പ്രേതഭാവസ്ഥം കൃത്വാ രാമം ച താപസം രാജ്യമാത്രഫലം ഭോക്തും അനുതിഷ്ഠസി ദുർമതേ. ശ്ലോകം നാലിൻ്റെ അർത്ഥം: രാജാവിനെ മൃതനാക്കിയും രാമനെ താപസനാക്കിയും രാജ്യമെന്നതനുഭവിക്കാൻ മാത്രം ദുഷ്ടബുദ്ധി ഭവതി ശ്രമിക്കുന്നു. ശ്ലോകം അഞ്ച്. രാമപ്രസ്താപികായച്ഛ പതിഘ്നാച്ഛ തവോദരേ ദശമാസാ മയാ നീത ഹാ ലോകേ നിന്ദിതോസ്മ്യഹം. ശ്ലോകം അഞ്ചിൻ്റെ അർത്ഥം: രാമനെ വനത്തിലേക്കയച്ചവളും ഭർതൃഘാതകിയുമായ ഭവതിയുടെ ഉദരത്തിൽ പത്തു മാസം ഞാൻ കിടന്നു. അതിൻ്റെ പേരിൽ ഞാൻ ലോകനിന്ദിതനായി. ശ്ലോകം ആറ്. കണ്ഠേ വസജ്യവാപാശം വിഷം പീത്വാഥവാധമേ ത്യജ പ്രാണാംച ദുർമേധേ ജലമഗ്നിം പ്രവേശ്യ വാ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: കഴുത്തിൽ കയറ് കെട്ടിയിട്ടോ വിഷം കുടിച്ചിട്ടോ വെള്ളത്തിലോ അഗ്നിയിലോ ചാടിയിട്ടോ അധമേ ദുർബുദ്ധേ ഭവതി ജീവൻ ത്യജിക്കുക. ശ്ലോകം ഏഴ്. ത്വാമദ്യ നിഹനിഷ്യാമി നോ ചേദ്രുഹ്യാമി ച സ്വയം രാഘവസ്യാനുജോ ഭ്രാതാ ഭരതോ മാതൃഹാ ഇതി. എൻ്റെ അനുജനായ ഭരതൻ അമ്മയെ കൊന്നവനാണ് എന്ന് രാമന് എന്നെ വെറുക്കാൻ തോന്നുമായിരുന്നില്ലെങ്കിൽ ഞാൻ ഭവതിയെ ഇപ്പോൾ തന്നെ നിഹനിക്കുമായിരുന്നു. ഭരതൻ പറയുകയാണ്, എൻ്റെ ജ്യേഷ്ഠൻ ഇതെല്ലാം അറിഞ്ഞാലും ഞാൻ കുറ്റക്കാരനാണെന്നൊരിക്കലും ചിന്തിക്കുകയില്ല.
ശ്ലോകം എട്ട്. ഏവം പരുഷമുക്ത്വാ തു നിർദഹന്നിവ ചക്ഷുഷാ നിരീക്ഷ്യമാണേ ഭരതേ കൈകേയീ വാക്യമബ്രവീത്. ശ്ലോകം എട്ടിൻ്റെ അർത്ഥം: കണ്ണുകൊണ്ട് ദഹിപ്പിക്കാനെന്ന പോലെ നോക്കുന്നവനും ഇപ്രകാരം പരുഷം പറഞ്ഞവനുമായ ഭരതനോട് കൈകേയി മറുപടി പറഞ്ഞു. ശ്ലോകം ഒൻപത്. കിം മയാ പ്രകൃതം തേദ്യ ഗർഹസേ മാം മുഹുർമുഹുഃ പ്രസൂയ വർദ്ധയിത്വാ ത്വാം രാജ്യസ്ഥം ദ്രഷ്ടുമുത്സകാം. ശ്ലോകം ഒൻപതിൻ്റെ അർത്ഥം: നിന്നെ പ്രസവിച്ചു വളർത്തിയിട്ട് രാജ്യാധിപനായി കാണാൻ ആഗ്രഹിക്കുന്ന എന്നെ വീണ്ടും വീണ്ടും നിന്ദിക്കത്തക്കവണ്ണം ഞാൻ നിനക്കിപ്പോൾ എന്തു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്? ശ്ലോകം പത്ത്. തേ പിതാ സ്വർഗതോ രാജാ ഭ്രാതരൗ ച വിവാസിതൗ ബഹുനാ കിം പ്രലാപേന കരുരാജ്യം യഥാസുഖം. ശ്ലോകം പത്തിൻ്റെ അർത്ഥം: നിന്റെ അച്ഛൻ സ്വർഗസ്ഥനായി, ഭ്രാതാക്കന്മാർ നാടുവിട്ടു. ഓരോന്ന് പ്രലപിക്കുന്നതെന്തിനാണ്? സുഖമായി രാജ്യം ഭരിക്കുക. താൻ ചെയ്തതൊരു കുറ്റമാണെന്നിപ്പോഴും കൈകേയി തിരിച്ചറിയുന്നില്ല. പുത്രന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് മാനസാന്തരപ്പെടുത്തുകയാണ് പുത്രനെ. ശ്ലോകം പതിനൊന്ന്. ശ്രുത്വാ ച സ പിതുർവൃത്തം ഭ്രാതരൗ ച വിവാസിതൗ ഭരതോ ദുഃഖസന്തപ്ത ഇദം വചനമബ്രവീത്. അച്ഛനെപ്പറ്റിയും ഭ്രാതാക്കന്മാരുടെ വിവാസനത്തെപ്പറ്റിയും പറഞ്ഞു കേട്ടിട്ട് ദുഃഖസന്തപ്തനായ ഭരതൻ ഇപ്രകാരം പറഞ്ഞു. ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ളയാണ് ഉള്ള ശ്ലോകങ്ങളാണ് ചൊല്ലി നമ്മൾ ഏകദേശമായ അർത്ഥമൊന്ന് ചിന്തിച്ചത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.